ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇന്ന് രാവിലെ മീൻ പിടിക്കാൻ പോയപ്പോൾ തൊട്ടുള്ള വീഡിയോ ആണ്. മീൻ പിടിക്കാൻ പോകുമ്പോൾ കടയിൽ കയറുന്നതും അത് കഴിഞ്ഞിട്ടുള്ള ഫിഷിംഗ് വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you.
Check ചെയ്യ് ചെക്ക് ചെയ്യ് ചെക്ക് ചെയ്യ്, നൂറ് രൂപ ഡിസ്കൗണ്ട് ഞങ്ങൾ തരുന്നു. ആ എന്താ ഇങ്ങനെ
അത് ഓരോ
ഒരു ഇത് പറഞ്ഞേ,
ഞങ്ങളെ പിടിക്കുന്നത് എന്താ പറഞ്ഞത്?
ഓരോ പ്രൊഡക്റ്റിനും ഓരോ ക്വാളിറ്റി ഉണ്ടല്ലോ സാറേ. സാറിന് വേണ്ടാന്നുണ്ടെങ്കിൽ അല്ല സാർ, അത് നമുക്ക്
അല്ല, വേണ്ടതല്ല ഞാൻ പറഞ്ഞത്. പെട്ടെന്ന് വിൽക്കും ഇത് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ.
ഒരു
നമ്മുടെ കമ്പനിക്ക് ഒരു ഇതുണ്ട്. സാറിന് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരാളെ സാർ അധിക്ഷേപിക്കരുത്.
അധിക്ഷേപിക്കുന്നതല്ല, നിങ്ങൾക്ക് പെട്ടെന്ന് ഈ സാധനം സെയിൽ ചെയ്യണമെങ്കിൽ ഒരൊറ്റ പണിയേ ഉള്ളൂ ഇതിനകത്ത്.
അല്ല സാറ് പറഞ്ഞ അല്ല സാറ് പറഞ്ഞ സാറ് പറഞ്ഞ രീതി വെച്ചിട്ടാണെങ്കിൽ നമ്മളെയൊക്കെ ഒരു ഞങ്ങളാരും കക്കാനും മോട്ടിക്കാനും പിടിച്ചു പറിക്കാനും പോലെ നമ്മള് മാന്യമായിട്ട് ജോലിക്ക്
എന്താ വേണം? ഒരു ടേബിൾ വെക്കും റോളിലോട്ട്, ഇല്ലേ റോൾ ചാനലിലോട്ട്. എന്താ വേണം? എന്താ വേണം?
ഒരു
ആ
ഇത്
എന്താ അതാ ഞാൻ പറഞ്ഞ, ഞാൻ പെട്ടെന്ന് നാക്കായത് വിൽക്കുന്ന സെയിൽ നടക്കും. നൂറ് രൂപ ഡിസ്കൗണ്ടാ.
ഒരു കാലിത്തീറ്റ തരണേ, ഒരു അര കിലോ.
എത്ര എത്ര വേണം? വേറെ എന്ത് വേണം
വേണ്ട വേണ്ട,
നമ്മള് എന്താ പറയാ കറക്റ്റ്
നിങ്ങളെ? അങ്ങനെ ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് സാധനം മൂവ് ചെയ്ത ടെക്നിക്ക് ഞാൻ പറഞ്ഞു തന്നാ.
അല്ല.
ഞങ്ങൾക്ക് തരണ ഞങ്ങളെ ത്രൂ നിങ്ങൾ വിൽക്കണമെങ്കിൽ പിന്നെ അത് ഞങ്ങൾക്ക് മാനം തരണ്ട നിങ്ങള്.
ഞങ്ങൾക്ക് നമ്മുടെ പ്രൊഡക്റ്റ്
അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു ഇതല്ലേ
ഇതിപ്പോ സാറിന്റെ കട അല്ലെങ്കിൽ മറ്റൊരു കടയിൽ നമ്മുടെ പ്രൊഡക്റ്റ് മൂവിങ് കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വിൽക്കും, സംശയമില്ല കാര്യത്തിൽ. കേരളത്തിലെ എത്ര കടയുണ്ട് നിങ്ങൾ വിൽക്കും.
എത്ര കട ഞങ്ങളുടെ പ്രൊഡക്റ്റ് ഓടുന്നുണ്ട്.
അതല്ല ഞാൻ പറഞ്ഞു തന്ന പോയിന്റ്. നിങ്ങളുടെ സാധനങ്ങൾ നല്ല സാധനം നിങ്ങൾക്ക് സ്വന്തമായിട്ട് വിൽക്കരുത്, സെയിൽ ചെയ്യരുത്.
പിന്നെ സാറിന്റെ കട സാറിന്റെ കട കച്ചവടം ഇല്ലാന്ന് പറഞ്ഞതിന്റെ മെയിൻ കാരണം ഇത് തന്നെയാണ്.
ഞാൻ ഏൽപ്പിക്കുന്നു. അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അരക്കിലോ മതി.
അര കിലോ, അര മുക്കാൽ കിലോ എടുത്തു. എത്ര അതിന്?
ഇതില്ല ഞാൻ പറഞ്ഞു. രാവിലെ മുതൽ കളയിരിക്കണം കേട്ടോ.
ആ ആ
ഓരോരോ പരിപാടി, എന്തെല്ലാം പരിപാടികളാണോ ഈശ്വര. കടക്കാരെ എല്ലാം പൊട്ടറാക്കാനായിട്ട് കുറെ
ആ എന്ത് പറ്റി?
കുറെ ആൾക്കാർ ഇങ്ങനെ വരിക.
എന്ത് വന്നിട്ടെന്തോ പറയുന്നേ?
വന്നിട്ട് പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നൂറ് രൂപ തരും പ്രൊഡക്റ്റിന്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നൂറ് രൂപയാണ്, ഞങ്ങൾക്ക് നൂറ് രൂപയ്ക്ക് തരും, നിങ്ങൾ ഇരുന്നൂറ് രൂപയ്ക്ക് വിട്ടോ, അതിന് വില ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
ആ ആ ആ ആ
നിങ്ങളത് വിൽക്കില്ല ആരുടെ വരും പിള്ളേരെ, വരും വരും വരും, ഇത് പുതിയൊരു ഐറ്റമാണ്.
ആ എന്ത് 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 സാധനോ?
അവർ പറയുന്നത് ആ ഒരു ഐറ്റം കൊണ്ട് നമുക്കെല്ലാം ചെയ്യാം. തുണി കഴുകാം, പാത്രം കഴുകാം, വീട് ക്ലീൻ ചെയ്യാം, വണ്ടി കഴുകാം, റിയാക്ഷൻ ഇല്ല, എല്ലാം ഒരു സാധനം കൊണ്ട് മൊത്തം ചെയ്യാം.
ആ ഉം. ആ
ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാം, എവിടെല്ലാം ക്ലീൻ ചെയ്യാം അതെല്ലാം ക്ലീൻ ചെയ്യാം എന്നാ അവർ പറയുന്നത്.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനൊരു നല്ലൊരു ഐഡിയ ആണെങ്കിൽ ഇത്രയും ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ
ആ ആ
ഒരു സദ്യ സമയത്തോ ഏഹ് അത് രാവിലെ ഒരു ജംഗ്ഷനിലോട്ട് പിടിച്ചിട്ട് ഒരു കോടി ടേബിൾ വെച്ചിട്ട് കൊച്ചൊരു മൈക്ക് മതിയല്ലോ.
ഉം. ഉം.
ആ നൂറ് രൂപ നൂറ് രൂപ നൂറ് രൂപ നൂറ് രൂപ.
അത് തീർന്നു. ശരിയാ ശരിയാ.
ഏഹ് അവന് ഞാൻ അവന് പറഞ്ഞ ടെൻഷനായി.
ഉം.
ഇപ്പൊ ആൾക്കാരെല്ലാം വാങ്ങിത്തില്ലേ? ഏഹ് ആരാ വാങ്ങിക്കാത്ത?
ആ അതെ അതെ അതെ.
ഏഹ് ആ പിന്നെ ഞാൻ ഞാൻ കടക്കാത്തൂർ വിൽക്കണ്ട, ഞങ്ങൾക്ക് നൂറ് രൂപ വരണ്ടായി.
ഉം.
ഞങ്ങളാകുമ്പോ ഡയറക്റ്റ് വിൽക്കും.
ഉം.
പറയാം സാർ ഞങ്ങളെ കളിയാക്കും സാർ അങ്ങനെ.
അല്ല, ഏ, വ- അങ്ങനെ ചില കച്ചവടക്കാർ വരുന്നുണ്ട്, അത് നമുക്ക് ഒഴിവാക്കിയോ?
മക്കളെ വേണ്ട. ഇത് ഞാൻ അറിയാൻ കാരണം ഡ്യൂവിന്റെ ഒരു പത്ത് കൊല്ലം മുമ്പ്, പതിനഞ്ച് പന്ത്രണ്ട് കൊല്ലം ഡ്യൂ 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 മൗണ്ടൻ ഡ്യൂവിന്റെ കെയിന്റെ ഒരു പുതിയൊരു സംഭവം ഇറങ്ങി.
ഉം. ഉം. ഉം.
മസ്കറ്റില് ഇതുപോലെ ഞാൻ കടയിരിക്കും.
ഉം.
അവരുടെ ഡയറക്റ്റ് വണ്ടി വന്നിട്ട് സൈഡിലിട്ട് നാല് പിള്ളേരെ ഇറക്കി വെച്ചു.
ഉം. ഉം.
ഡ്യൂവിന്റെ ഒരു ചെറിയ ടേബിൾ ഇറക്കി കൊണ്ട് വെച്ചു.
ഉം.
കൊടുക്കുന്നു, ഫ്രീ കൊടുക്കുക, കുടിക്ക് കുടിക്ക് കുടിക്ക്, കമ്പനിക്കാർ കുടിച്ചു, കാശ് കൊടുക്കും.
ഉം. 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 ഉം.
എന്നിട്ട് കൊച്ചു പിള്ളേരെ കൊണ്ട് സ്റ്റേജ് ഡാൻസ് കളിപ്പിക്കുക.
ഉം.
വരുന്ന നമ്മുടെ ഒരു ലോക്കൽസിനെ കൊണ്ട് അവർ അങ്ങനെയൊക്കെയാണ് മാർക്കറ്റ് കയറുന്നത്.
ഉം. മാർക്കറ്റിംഗ് ആ മാർക്കറ്റിംഗ് ആ.
ഏ ഇത് മാർക്കറ്റിംഗ്, ഇത് ടെക്നിക്കായത്. ഇത് ഇവരുടെ വീഡിയോ കൊഞ്ഞങ്ങൾ കാണിക്കും.
ഉം. ഉം.
ഇപ്പം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് എം ആർ പി ഉള്ളൊരു സാധനം അവരെനിക്ക് തരിക നൂറ്റി ഇരുപത് രൂപ.
ഉം. ഉം.
എന്നിട്ട് സാർ ഇഷ്ടമുള്ള വിലക്ക് വിറ്റോ. എന്നാ പിന്നെ അവർക്ക് ഡയറക്റ്റായിട്ട്
പക്ഷെ ഞാൻ പറയട്ടെ, ഈ മാർക്കറ്റിലെ ഞാൻ ഒരു കാര്യം പറയാം.
ആ
ഈ ടി വി പരസ്യത്തിൽ വരുന്ന സാധനങ്ങളില്ലയോ, അത് വേണമെങ്കിൽ ഇവിടെ മേടിച്ച് വെച്ച് വിൽക്കാം.
ഉണ്ട്, വിൽക്കാം,
അതുപോലെ ഈ മൗത്ത് പബ്ലിസിറ്റിക്ക് വരുന്ന സാധനങ്ങളില്ലയോ, അത് ഈ ചന്തയിലിട്ട് ഇങ്ങനെ വിളി വിൽക്കുന്നത് തന്നെ നല്ലത്.
ഉണ്ട്. പിന്നെ
കാരണം ഇത് മാർക്കറ്റിലെ സാധനം ഇവിടെ വെച്ചാൽ വിറ്റൊന്നും പോകത്തില്ല.
ഒക്കത്തില്ല കമ്പനിയാ.
കാരണം അതിന് പരസ്യം വേണം ഓൾറെഡി.
ഇത് നമുക്കിതറിയാം, നമുക്കിതറിയാം.
ആ ആ അതെ, അതാ ഞാൻ പറഞ്ഞ, ഇവിടെ വെച്ച് കഴിഞ്ഞാല് വിൽക്ക വിറ്റ് പോകത്തില്ല.
ആ ഇപ്പൊ തന്നെ പറ്റു പോകത്തില്ല. മസാ ഒരുപാട് മസാലപ്പൊടികൾ കമ്പനി വീടുകളെല്ലാം കേന്ദ്രീകരിച്ച് എല്ലാവരും മസാല ഉണ്ടാക്കുക, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി.
ആ ആ ആ അത് ചിലപ്പോ തട്ടിപ്പായിരിക്കും. അതാ ഞാൻ പറഞ്ഞ, ഇങ്ങനെ വരുന്ന ആൾക്കാരുണ്ട്.
ഏ ആ
ഇങ്ങനെ വരുന്ന ആൾക്കാരുടെ ചിലപ്പോ നിങ്ങൾക്കേ പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, നിങ്ങൾക്ക് കച്ചവടം നടക്കണമെന്നും പറഞ്ഞ്.
ആ അല്ല ഈ
അത് ചിലപ്പോ ക- വരുന്ന കസ്റ്റമറിന് ബുദ്ധിമുട്ടായി. ഇത് ഫാൾട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാ അത്.
അല്ല ഇതിനകത്ത് അങ്ങനെ വിൽക്കാൻ കൊത്ത സാധനങ്ങളൊക്കെ കേരളത്തിൽ വന്ന സാധനങ്ങളാണ് വിൽക്കുന്നത്.
ആ ആ പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വിറ്റ് കഴിഞ്ഞാൽ ഈ കൺസ്യൂമർ കോർട്ടിന്റെ പ്രശ്നങ്ങളുണ്ട്.
അങ്ങനെ വിൽക്കാൻ ഒക്കത്തില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന്
കൺസ്യൂമർ കൺസ്യൂമർ കോർട്ടിന്റെ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ വേറെ ഓരോ പ്രശ്നങ്ങളുണ്ട്. ഇത്തരം ലോക്കൽ കഷ്ട കച്ചവടക്കാരെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറയാം, ഈ ഈ പറയുന്ന ഈ സോപ്പ് വന്ന് സോപ്പിന് എന്തെങ്കിലും പ്രശ്നം കൺസ്യൂമർ കോർട്ട് ആ
ഇപ്പൊ ലെക്സ് ഒരു കമ്പനി ഉണ്ട്. നമുക്കൊന്നും വല്ലതും അറിയണോ?
വേ- ഒന്നും അറിയണ്ട, അവര് തന്നെ പരസ്യം ചെയ്യും.
നമുക്കൊന്നും വല്ലതും അറിയണോ? നമുക്കൊന്നും അറിയണ്ട. ഇപ്പൊ തന്നെ കിണ്ടർ ജോയി, നമ്മുടെ ജോലി എന്തുവാ?
അവര് തന്നെ പരസ്യം ചെയ്യും. ആ
ഡേറ്റ് നോക്കി വെക്കുക, ഡേറ്റ് എക്സ്പയറി ആയി വിൽക്കരുത്.
വിൽക്കുക, ആ അത്രേ ഉള്ളൂ.
ആന്നല്ലോ. ഒരു കൊച്ചു കഴിച്ചു, അസുഖം പിടിച്ചു, നമ്മൾ ഒരു ഉത്തരവാദിത്വം നമുക്കില്ല.
ഒന്നും ചെയ്യണ്ട.
ഈ സമയത്ത് ഇതിന്റെ പേരില് ആ അനദർ ജോയി എന്നൊരു സാധനം വന്നു, വിട്ടു, അവൻ ആ ഹോസ്പിറ്റലിലായി, ഇത് എവിടുന്ന് വന്നു, ഏത് അഡ്രസ് ഇല്ല, പ്രൊഡക്റ്റാ.
ആ കൺസ്യൂമർ നമുക്കും അറിയണ്ട. കിൻഡർ ജോയ് കമ്പനിക്കാരെ പിടിച്ചോളൂ. ഇതുവരെ കൊണ്ടുവന്ന് വിറ്റാ നിങ്ങൾക്ക് ഉത്തരവാദിത്തം. നിങ്ങളെ പറ്റിച്ചോണ്ട് പോകും നിങ്ങളെ.
ഇങ്ങനെ രാവിലെ പോലെ തലവേദന കുറച്ച്.
തന്നേക്കും അവൻ വയ
എഫ് എസ് എസ് ഐയുടെ മുദ്രയുള്ള സാധനങ്ങളെ വിൽക്കാവുന്നുണ്ട്.
ഉണ്ട്
അല്ലാത്ത സാധനം ആൾക്കാർ കൊണ്ടുവരുന്നുണ്ട്.
കൊണ്ടുവരുന്നുണ്ട്. ഇത് ചെയ്യാൻ പറ്റും.
എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഈ പ്രശ്നം. ആ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
പ്രധാന
അത് ലോക്കൽ കച്ചവടം, ഉടായ്പ കച്ചവടക്കാർ, അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
അത് ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞു,
ഇത് ഇവർക്ക് ബസ് സ്റ്റോപ്പിൽ കൊണ്ടിട്ട് വിൽക്കുന്നതാ നല്ലത്.
ഞാനതാ പറഞ്ഞത്, ഒരു ടേബിളിൽ എടുക്കുക.
ആ, അത് പറഞ്ഞ കറക്റ്റാ. ആ.
ഏഹ് ഞാൻ പറഞ്ഞു ഒരു ടേബിൾ എടുക്കുക, ആ നിങ്ങൾക്ക് കണ്ട ഇരുന്നൂറ്റി അമ്പത് നൂറ് രൂപ എല്ലാം ചെയ്യാം.
ഉം. ആ.
തുണി കഴുകാം, പ്ലേറ്റ് കഴുകാം, പാത്രം കഴുകാം, വീട് കഴുകാം, വണ്ടി കഴുകാം, എല്ലാം കഴുകാം.
അതെ
എന്നിട്ട് ഇൻഫെക്ഷൻ ഇല്ലെന്ന് പറയുന്നു.
അതെ അതെ.
ഞാൻ പാപ്പ പാപ്പ ഞാൻ പറഞ്ഞു ഇൻഫെക്ഷൻ പതുക്കെ ചൊറിഞ്ഞാൽ മതിയല്ലോ, കുറച്ച് ഇൻഫെക്ഷൻ ഉണ്ടെന്നാ പറയുന്നത്.
ആ. ആ.
അപ്പൊ പറഞ്ഞു പതുക്കെ ചൊറിഞ്ഞാൽ മതി, ഇൻഫെക്ഷൻ എല്ലാത്തിനും ഉള്ളതാ.
ആ. അതെ അതെ
ചില ചില പെണ്ണുങ്ങൾക്ക് എനിക്ക് തൊടാനൊക്കത്തില്ല, എങ്കിലും ഇച്ചിരി മണമൊക്കെ ഉണ്ട്.
അതെ അതെ.
അങ്ങനെ വിറ്റ് പോകുന്ന സാധനം അത്.
ഞാനെപ്പോഴും ഞാൻ പറയല്ലേ, ഈ നമ്മള് വിൽക്കുവാണെങ്കിൽ ഇതുപോലെ ഏ, ഉത്തരവാദിത്തമുള്ള സാധനം വിൽക്കണം.
ആ അത് വേണ്ട, മൾട്ടിനാഷണല്ല മൾട്ടിനാഷണല്ല ഒരു കുഴപ്പമില്ല.
ഉത്തരവാദിത്തമുള്ള സാധനം ആണെങ്കിൽ വിൽക്കുന്നതിന് കുഴപ്പമില്ല. ഉം. അതെ. അല്ലെ പിന്നെ വീട്ടിലുണ്ടാക്കി വിൽക്കണം.
വിൽക്കണം സ്വന്തം സ്വന്തമായിട്ട് ഫുൾ ഗ്യാരണ്ടി.
വീട്ടിലുണ്ടാക്കി സ്വന്തമായിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കി തിന്നണം.
ആ ആ കഴിക്കണം, സെറ്റപ്പായിരിക്കണം.
അങ്ങനത്തെ സെറ്റപ്പ് ആയിരിക്കണം. അല്ലാതെ ഇങ്ങനെ ഉത്തരവാദിത്തം ഇല്ലാത്ത സാധനങ്ങൾ നമ്മൾ കടയിൽ മേടിച്ച് വെച്ചാൽ ഭയങ്കര റിസ്ക് ആണ്. എന്തോ റിസ്ക് ആണെന്നറിയോ?
നമ്മളകത്ത് നമ്മളകത്ത് പോകും, നമ്മളകത്ത് പോകും,
അതെ, അകത്ത് പോകും. എനിക്കിത് അറിയാം, സംഭവം എനിക്കറിയാം. എന്റെ അടുത്ത് ഒരാൾ പേര് വരാന്ന് ഇതിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ ഇവരെ പിടിക്കാനും ബുദ്ധിമുട്ടാ. കേസിന് പോയാൽ നമ്മൾ തന്നെ കൊടുക്കത്തുള്ളൂ.
കൊടുക്കത്തുള്ളൂ
നമ്മളെ ആദ്യം പിടിച്ച് നിങ്ങൾ രണ്ടുകൂടെ ഉടായ്പ കച്ചവടത്തിന് നിന്നെന്ന് പറയും.
പറയും.
ലീഗ് ഇല്ലീഗലായിട്ടുള്ള കച്ചവടം ഇത്.
കച്ചവടം കഴിയാം ഇല്ലീഗലാ.
ഇത് ഇല്ലീഗലായിട്ട് കച്ചവടമാ ഇത്.
ആ പിന്നെ ഇവനെ ഇപ്പൊ ഇവനോട് ഇവരൊരു ബില്ല് തരത്തില്ല, ഇവരെ എഴുതിത്തരും, അതിനകത്ത് ഒരു അഡ്രസ് ഇല്ല, ഫോൺ നമ്പർ ഇല്ല.
I S O mark എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല, തരത്തില്ല. ആ, അഡ്രസ് ഇല്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഇത് ഇരിക്കുന്നൊക്കെ അറിയത്തുള്ളൂ കുഴപ്പം.
ആ, ഇതുപോലെ നമുക്കുണ്ട് പ്രശ്നങ്ങൾ. നമ്മുടെ വീടുകളിൽ വന്ന് കയറാറുണ്ട് മെത്ത കച്ചവടം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഓടിക്കും.
അതാ ആ ഓടിക്കുന്നത്.
ഇവരെ ഇവരുടെ പേര് കംപ്ലൈന്റ് കൊടുത്താലും പോലീസുകാർ എടുക്കുന്നില്ല. നമ്മള് പിന്നെ നോട്ട് ചെയ്ത് വിടും, ചെറിയൊരു കംപ്ലൈന്റ് ഒക്കെ കൊടുത്തിട്ട്.
അതെ थोड़ा तोड़ने का नहीं
അത് ഒന്നാമെന്ന് പറഞ്ഞ ചേട്ടാ എന്താ
पैसा देगा तुमको, टेंशन मत कर, ज्यादा मत मत कर, दे दो।
എ, ഒന്നാമെന്ന് പറഞ്ഞ ചേട്ടാ
का नाम बोलना।
ए क्या है, गोल्ड दे दो उसका।
ചേട്ടാ ഒന്നാമെന്ന് പറഞ്ഞ പ്രശ്നം എന്താണെന്നറിയോ?
हाँ
നമ്മുടെ വീടുകളിലാണെങ്കിൽ മെത്ത കച്ചവടം, മറ്റേ വേറെ കച്ചവടം, ഭിക്ഷക്കാര് ഇങ്ങനെ വന്ന് ഒരുപാട് കള്ളന്മാർ വരുന്നുണ്ട്.
ഉണ്ട്.
ഏ, കച്ചവടത്തിന്റെ ബേസില് ഒരുപാട് കള്ളന്മാർ വരുന്നുണ്ട്.
ആ ആ
ഇവരെ ഇവരെ തന്നെ തടയാൻ ഇവർക്കെതിരെ പരാതി കൊടുത്ത് തന്നെ ഞാൻ റെഡി ആയിട്ടിരിക്കുക. പറഞ്ഞു മനസ്സിലായോ?
മെത്തക്കകത്തൊന്നും ഇല്ലല്ലേ
ആ, മെത്തയ്ക്ക് അത് മെത്ത കച്ചവടം, പിന്നെ മീൻ കച്ചവടം, പ- പല പല കച്ചവടം ഉണ്ട്.
മക്കളെ.
നമ്മളെ ഓടിച്ചു വിടും.
വേറെ പരിപാടിയുണ്ട്, വേറെ പരിപാടി
ആ, അറിയാൻ ഇത് എവിടുന്നൊക്കെ വരുന്നതെന്ന് അറിയത്തില്ലേ?
ഇല്ലേ? കട്ടന്റെ പരിപാടി വമ്പം ഇത്രയും കണ്ട് പറയും, കണക്ക് പറയും.
ആ, കറക്റ്റന്റെ തട്ടിപ്പ്.
പിന്നെ ഇവൻ അളക്കുമ്പോണ്ടല്ലോ നാപ്പത്തയ്യായിരം രൂപയൊക്കെ അങ്ങ് ആവുക.
ആ. ഉം. ആ ആ.
ഇവ
ഇവര് ഇവര് എന്താന്നറിയോ, ഇവര് മോട്ടിച്ചോണ്ടങ്ങ് പോവും.
ആ
മോട്ട് മോട്ടി മോഷണം. പിന്നെ വീട്ടിലെ സ്ഥിതിയൊക്കെ മനസ്സിലാക്കിയിട്ട് വേറെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കും, കള്ളന്മാർക്ക്.
പറഞ്ഞു കൊടുക്കും. ആ ആ
ഇതാ ഇവരുടെ പരിപാടി. ഇത് വീട്ടിൽ കയറ്റിയുള്ള ബിസിനസ് നമ്മൾ അനുവദിക്കരുത്. വീട്ടിൽ കയറ്റിയും കടകൾ കയറ്റി ഇത്ര ഉത്തരവാദിത്വം ഇല്ലാത്ത ബിസിനസ് അനുവദിക്കില്ലേ. നമ്മൾ ലൈസൻസ് ഉള്ള സാധനത്തിന്റെ മാത്രം മേടിച്ചാൽ മതി. കൺസ്യൂമർമാർക്ക് ഇത് നിയമപരമായിട്ട് ഉത്തരവാദിത്വം ഉള്ളതിന്റെ മാത്രം മേടിച്ചാൽ മതി.
പിന്നെ
ഞാനിപ്പോ ഞാൻ തന്നെ ഇപ്പൊ പെട്ട് കിടക്കും. ഒരുപാട് കംപ്ലൈന്റ് ഞാനും കൊടുത്തതാ.
ആ
പിന്നെ വീട്ടിൽ വന്ന് സംസാരിക്കുന്നതിനും അതിനും ഇതിനുമൊക്കെ ഗുണ്ടായിസം ഉണ്ട് ഇവരുടെ കയ്യില്. എന്തോ ചെയ്യാൻ പറ്റും?
ഉണ്ടായിട്ടുണ്ട് ശരിയാ. ഇന്നലെ ഞാൻ നോക്കിയപ്പോ നോക്കിയപ്പം ഒരു കാർ വാഷ് ഇരിക്കുന്നു, മൂലം വെച്ചേക്കുവോ.
ഗുണ്ടായിസം ഉണ്ട് ഇവർക്ക്. ആ
അങ്ങനെ ഓരോന്നോരോന്ന് വീട്ടിലെ പറഞ്ഞ് മായിപ്പിക്കുക ഈ ആൾക്കാരെ.
ഗുണ്ടായിസമുണ്ട്. ഞാൻ നമുക്കിതല്ലേ ഭയങ്കര ബുദ്ധിമുട്ടിലായിരിക്കുക. ഞാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലായിരിക്കുക.
കാർ കാർ വാഹനം കണ്ട ലേക്കറോൾ അഞ്ച് രൂപ പോയി കഴുകി, ഒറ്റ കഴുകി കളി ഇത് കുന്തറണ വലിയ വായിച്ചു
ഉം. അ- അതെ. ഇതാ, ഞാനാകപ്പാടെ പെട്ടിരുന്നിട്ട് ഞാൻ ഇവരോട് ഇവരോട് ഇങ്ങോട്ട് നഷ്ടപരിഹാരം മേടിക്കേണ്ട കണ്ടീഷൻ ഈ അനുവാദം ഇല്ലാതെ കയറി വരുന്നതിന്.
കയറി വരുന്നുണ്ട്.
തമാശ പറഞ്ഞതല്ലേ നമ്മളോട് സംസാരിക്കുന്നത് അല്ലേ? ഇവരോട് ഇങ്ങോട്ട് നഷ്ടപരിഹാരം മേടിക്കണോ?
എന്നിട്ട് ഇവരെന്നോട് ഞാൻ അവരുടെ നല്ല പണിയാ പറഞ്ഞു, നിങ്ങൾക്ക് സാധനം സെയിൽ ചെയ്യണമെങ്കിൽ ഒരു ഇങ്ങനെ മടക്കുന്ന ടേബിളുണ്ടല്ലോ
ആ. ഉം. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ എന്റെ ഞാനിത് ഫേസ്ബുക്കിലടക്കം പോസ്റ്റ് ചെയ്തിട്ടുള്ള എന്തുവാന്നറിയോ, ഈ കച്ചവടക്കാർ ഇങ്ങോട്ട് വന്നത് ഇവരോട് സംസാരിക്കുന്നത് നമുക്ക് ഇങ്ങോട്ട് പൈസ തരണം, സമയനഷ്ടമാണ് നമ്മുടെ, നമുക്ക് സമയനഷ്ടമോ.
തരണം നമുക്ക് നമുക്ക് വേണ്ട.
പിന്നെ അല്ല, ഇതിന്റെ പുറകെ തൂങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നില നിയമപ്രശ്നമുണ്ട്, നിലനിൽപ്പിന്റെ പ്രശ്നം.
നമ്മള് വടയം കൊടുത്ത് ലൈസൻസ് എടുത്തിട്ട് വേറെ ഷോപ്പിലെ സാധനം വിൽക്കാൻ അവിടെ ഇരിക്കുന്നത്. ഞാൻ പണം പറഞ്ഞതാ പാവം.
അതെ.
ഞാനിങ്ങനെ ബി പി ചിലപ്പോ എനിക്ക് കൂടും ബി പി. നമ്മൾ പിന്നെ ആദ്യം ഒന്നിങ്ങനെ ഒരു ഒരു തമാശ മോനെ മുപ്പത്
ശരി, ഞാൻ പോട്ടെ. ഏ, ഒരു ഒരു ര- ഏ, ഇരുപത് ലിറ്റർ വെ- രണ്ട് ലിറ്ററിന് വെള്ളം താ.
അതൊരു തരാം കേട്ടോ. തമാശ രൂപ അപ്പൊ ഇനി ഒരു ഇവിടെ ഇരുപത് കിടപ്പുണ്ടല്ലോ.
എത്ര എത്ര അത്? ഉം.
അപ്പൊ ഇതങ്ങോട്ട് ഇതങ്ങോട്ട് ഞാൻ മുപ്പത് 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 അറുപത്തഞ്ച്.
പ്രശ്നങ്ങൾ ഒരുപാടാണ്. നമ്മള് അത് നമ്മ ഇവരെ അടുപ്പിക്കരുത്, ഈ ലൈസൻസ് ഇല്ലാത്ത കച്ചവടക്കാരെ.
ഒരുപാട് പ്രശ്നങ്ങളാണ്.
അവര് ചിലപ്പോ ജീവിക്കാനാ, പക്ഷെ ഇവർക്ക് ഒരുപാട് ഓപ്ഷൻ വേറെ ഉണ്ടല്ലോ.
ചെറുപ്പക്കാര് പിള്ളേരാകുന്നത് കാര്യങ്ങളോട് നടക്കാം.
ഉം.
വൈകിട്ട് രണ്ട് പെക്കടിക്കണം അങ്ങനെ അതിനെ നോക്കി നടക്കണം.
ഉം. ഒരുപാട് ഓപ്ഷൻ ഉണ്ട് ഇവർക്ക്.
നമ്മളെ എന്താ സാധനം വേണോ?
ഏ
നമ്മളെന്താ സാധനം വേണോ?
ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല മച്ചാനെ, ഇല്ലേ? ഇതൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഉത്തരവാദിത്തമുള്ള കമ്പനിയുടെ ഇങ്ങനെയൊക്കെ.
മക്കളെ മൾട്ടിനാഷണൽ കമ്പനി ഇതൊന്നും വിഷയമില്ല, തലവേദന ഇല്ലെന്ന്.
അതുകൊണ്ട് ഇതൊക്കെ ഉത്തരവാദിത്തമുള്ള വിഷ വിഷ തലവേദന ഇല്ലാത്ത കൺസ്യൂമർ കോടതി പരാതി കൊടുത്തു കഴിഞ്ഞാൽ നടപടിയാവും.
ഇത്
മറ്റേത് വിറ്റ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ വായ വിരൽ ഇട്ടോണ്ടിരിക്കുക, പോലീസുകാരടക്കം ഇടിച്ചു ഇടിച്ചു പൂമ്പുമായിട്ട്.
പിടിക്കാത്തത് പിടിച്ച് നോമ്പ് കൂട്ടും. അതേ ഉള്ളൂ.
തമാശ പറഞ്ഞല്ല, ഞാനൊക്കെ ഓടിച്ചു കളയും വന്നു കഴിഞ്ഞാൽ. നമുക്ക് നിയമപരമായിട്ടുള്ളത് മതി. ശരി എന്നാ പോട്ടെ.
എവിടെ നൂലേന്ന് കയറി വരുന്നു? അതൊരു നൂല് കയറി പിടിച്ചല്ലേ.
ഞാൻ വെച്ചാൽ വല ഇട്ടു, വലക്കകത്ത് കുടുങ്ങിയതാണോ? ഏറ്റവും
സ്പൈഡർ ആയതുകൊണ്ടാ കിട്ടിയത് നിങ്ങക്ക്. അല്ല മറ്റേ ഒറ്റ ചൂണ്ട കിട്ടുകയല്ല ചിലപ്പോ. നാല് സൈഡിലും കയറി കുരുങ്ങി.
കരക്കിട്ട് വലിച്ചു കഴിഞ്ഞാൽ മുമ്പോട്ട് ഇറങ്ങുന്നു. അവൻ അപ്പുറം ചാടി കഴിയുമ്പോൾ
നാളെ ആർക്കിലേക്ക്
ആർക്കാ?
നാളെ ആർക്കിലേക്ക് വേണോടോ? ഒരു വാള കണ്ടു, വേണോ വാള?
മീനുണ്ടായിരുന്നു വേണോ?
വാളയുണ്ടോ? തൂളിയല്ലാണ് ഇത്.
വാളയുണ്ട്.
അച്ചാറടി.
അതിന് പൊടി ഞാൻ നൂല് തീരാ.
അടിയൊന്നും ഇല്ലല്ലോ. ഇപ്പൊ കിട്ടിയ മീനാണ് സുഹൃത്തുക്കളെ.
ചരിച്ച് പിടി. ആ, അങ്ങനെ വിട്. ആ, അങ്ങനെ അങ്ങനെ വിടി, അങ്ങനെ വിടി.
ആ,
അങ്ങനെ വിടി.
മീനാണ് വാള. ഇതേ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
നീങ്ങ നീങ്ങ. ശരൺ, കബഡി കബഡി കബഡി.